ചില മനുഷ്യരുണ്ട്, നമ്മളെന്ത് ചോദിച്ചാലും മിണ്ടാതിരിക്കും. ഇത് ഞാൻ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സിൽ ഒന്ന് രണ്ട് കുട്ടികളുണ്ട്. അത് എന്തെങ്കിലും അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും മിണ്ടാൻ വയ്യ, അവർ പറയത്തില്ല. അഥവാ നമ്മൾ ചോദിച്ച് ചോദിച്ച് കുഴഞ്ഞു കഴിയുമ്പം നമുക്ക് കേൾക്കാത്ത രീതിയിൽ അവരെന്തെങ്കിലും ഒന്ന് പറയും. ഞാനപ്പം എന്ത് ചെയ്യുമെന്നറിയോ, ഇനി ഞാൻ ചോദിച്ചെനിക്ക് ലാസ്റ്റ് ദേഷ്യം വരും. നമ്മൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, ഇവർ പറയത്തില്ല. പിന്നെ വേറെ പിള്ളേരെ ഏർപ്പാട് ചെയ്യും, ഒന്ന് ചോദിച്ചേന്ന് പറയും. അവർ ചോദിക്കുമ്പോൾ അവരിങ്ങനെ അടുത്ത് ചെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ പതുക്കെ ഇങ്ങനെ അവർ പറയും. പക്ഷേ ഈ കുട്ടികളൊക്കെ തന്നെ ഓണത്തിൻ്റെ പരിപാടിക്ക് എന്തോ ബഹളമായിരുന്നു എല്ലാവരും. അന്ന് എന്തൊരു സന്തോഷവും ബഹളമൊക്കെയായിരുന്നു. പക്ഷെ ചില കുട്ടികൾ പൊതുവെ ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ആര് ചോദിച്ചാലും ക്ലാസ്സിൽ വളരെ പതുക്കെ സംസാരിച്ച് കളയും. എനിക്ക് മിക്കപ്പോഴും അത് ഇറിറ്റേഷൻ ഉണ്ടാവും. നമ്മൾ ചിലരാണെങ്കിൽ ചോദിക്കുമ്പം പറയുമെങ്കിലും ദൂരെ നിൽക്കുമ്പോൾ എനിക്ക് കേൾക്കത്തക്ക രീതിയിൽ പറയത്തില്ല. അവിടെ നിന്ന് അപ്പോൾ എൻ്റെ അടുത്തപ്പോൾ ആരെങ്കിലും പഠിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചു, എന്തോ അവൻ പറഞ്ഞു ടീച്ചറെ ഞാൻ കേട്ടില്ലെന്ന് പറയും. അപ്പോൾ അത്രയധികം പതുക്കെ പറയും. ഇതുപോ ഇത് ഈ പിണക്കങ്ങളുടെ ഭാഗമായിട്ടും ഉണ്ടല്ലേ. എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അതായത് നമ്മൾ അമ്മയ്ക്ക് ദേഷ്യം അല്ലെങ്കിൽ പിണക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മയോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ മിണ്ടത്തില്ല. അപ്പം നമ്മൾ വല്ല ഇത് അമ്മയോട് ചോദിച്ചിട്ട് ചിലപ്പോൾ അർജൻറ്റായിട്ട് എന്തെങ്കിലും ചെയ്യാനോ എന്തെങ്കിലും എടുക്കാനോ വല്ലതും ആയിരിക്കും. അമ്മ അങ്ങനെ മിണ്ടത്തില്ല. ചില സമയത്ത് എനിക്ക് ദേഷ്യം, അമ്മ നിങ്ങളോടല്ല അമ്മ ഞാൻ ചോദിക്കും, ഒന്നും പറയരുത്, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ കരയും പറയുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ലാസ്റ്റ് പറയും, കാര്യം പറയും. അതുവരെ അമ്മ മിണ്ടാതിരുന്ന് കളയും. അതാ അമ്മ ദേഷ്യം പ്രകടിപ്പിക്കുന്ന ഒരു രീതിയാണിത്, മിണ്ടാതിരിക്കുക എന്നുള്ളത്. കാരണം അമ്മയാണെങ്കിൽ എൻ്റെ അടുക്കലും പറയും, നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് നമുക്ക് ദേഷ്യം വന്നാലും നമ്മൾ മിണ്ടാതിരിക്കണം എന്ന് പറയും. എൻ്റെ ഒരു ഫ്രണ്ട് പറയുന്നത്, ഇവിടെ നമ്മളോട് ഒരാൾ ഒരു കാര്യം ചോദിച്ചിട്ട് നമ്മൾ മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് അവർക്ക് നമ്മൾ കൊടുക്കുന്നൊരു പണിഷ്മെൻറ്റാണ്, പ്രതികരിക്കാതിരിക്കുക എന്നുള്ളത്. ഞാൻ പറഞ്ഞത് ശരി, ചുമ്മാതല്ല ഞങ്ങളുടെ അമ്മ എനിക്ക് പണിഷ്മെൻ്റായിരുന്നു അപ്പം തന്നുകൊണ്ടിരുന്ന മിണ്ടാതിരുന്നിട്ടല്ലേ എന്ന് ഞാൻ പറയും. അപ്പം അങ്ങനെയും നമുക്ക് നമ്മുടെ എന്താണ് പ്രതിഷേധം രേഖപ്പെടുത്താമെന്നാണ്. അപ്പം കുട്ടികൾ ഒരുപക്ഷെ നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പം ഈ രീതിയിൽ എന്തെങ്കിലും പ്രതിഷേധമായിരിക്കാം, നമ്മളോടുള്ള ഇഷ്ടമില്ലായ്മയോ അല്ലെങ്കിൽ പഠിക്കാൻ ഇഷ്ടമില്ലായ്മയോ ഇങ്ങനെയുള്ള എന്തെങ്കിലും ആയിരിക്കാം പ്രകടിപ്പിക്കുന്നത്. അപ്പം രണ്ട് കുട്ടികളുണ്ട്, ഒരേ ക്ലാസ്സിലാണ്, ഒരേ സ്കൂളിലാണ്. ഇന്നത്തേക്ക് ഒരാഴ്ചയായി ഞാൻ അവർക്കൊരു ക്ലാസ് ഒരു ചാപ്റ്റർ എടുത്തിട്ട് ഒരാഴ്ച കൊണ്ട് അവരെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എഴുതി കാണിക്കാൻ പറയുന്നുണ്ട്, പറഞ്ഞു കേൾപ്പിക്കാൻ അവർ പഠിക്കത്തില്ല. വെറുതെ ഇങ്ങനെ എഴുതി അങ്ങനെ എഴുതി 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 ഇങ്ങനെ ഇരിക്കുന്ന സമയം കളയുന്നതല്ലാതെ വ്യക്തമായിട്ട് പഠിക്കത്തില്ല.
അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ എങ്ങനെയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് നാളെ രണ്ട് പേർക്ക് ഇമ്പോസിഷൻ കൊടുത്തിരിക്കുകയാണ് മൂന്ന് പ്രാവശ്യം എന്ന് വെച്ച്. അത് വ്യക്തമായിട്ട് പഠിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഇനി നാളെ ഇത് എന്താകും എന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പം ഇത്തരത്തിൽ നമ്മൾ പലപ്പോഴും മിണ്ടാതിരിക്കുമ്പം ചിലർക്കത് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കും. നമുക്ക് നമ്മൾ വിചാരിക്കും, ഇപ്പം എൻ്റെ അമ്മ പറഞ്ഞതുപോലെ മിണ്ടാതിരിക്കുക എന്നത് ഒരു എന്താണ് ഒരു പ്രതിഷേധമായിട്ടോ അല്ലെങ്കിൽ നമ്മളോട് വഴക്കിടുന്നവർക്ക് ഒരു എതിരെയുള്ള ഒരു ആയുധമായിട്ടോ ഉപയോഗിക്കാം. പക്ഷേ ചിലർക്ക് അത് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാകും. എന്തെങ്കിലും ചോദിച്ചിട്ട് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അവരുടെ ദേഷ്യം കൂടും. അങ്ങനെ ദേഷ്യം കൂടിയിട്ട് നമ്മളെ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപദ്രവിക്കാനുള്ള ഒരു ടെൻഡൻസി വരും മിണ്ടാതിരിക്കുക എന്ന്. അപ്പം മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് എപ്പോഴും ഒരു പരിധിക്കപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ അത് പ്രശ്നം ഉണ്ടാക്കും. ഇപ്പം നമ്മളെന്തെങ്കിലും ദേഷ്യം പറയുന്നത് ചോദിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ, ചിലരുടെ മുന്നിൽ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അവരപ്പോൾ അങ്ങ് അടങ്ങും, അയ്യോ തിരിച്ചൊന്നും പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യം എന്തെങ്കിലും പറഞ്ഞ് അങ്ങ് നിർത്തും. പക്ഷെ ചിലരങ്ങനല്ല, എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് അതിൻ്റെ കാരണം പറയാൻ വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കും. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് നമ്മൾ മിണ്ടാതിരുന്നാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും, അല്ലേ? മനുഷ്യരുടെ ഓരോരോ ചിന്തകളും ഓരോരോ എന്താ സ്വഭാവമൊക്കെ ചില സമയത്ത് നമ്മളോർക്കും എന്താ ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. നമുക്ക് ശരി മറ്റുള്ളവർക്ക് തെറ്റാവും, മറ്റുള്ളവരുടെ തെറ്റ് നമുക്ക് ശരിയാവും. അങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ സംഭവിക്കാറുണ്ട്. എന്തായാലും നമ്മൾ ഈ മനുഷ്യ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള മനുഷ്യരുടെ കൂടെ ഈ ഭൂമിയിൽ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ ഒരുപാട് പേരുടെ മനസ്സിലെ എന്താ ചിന്തകളും അവരുടെ വികാര വിചാരങ്ങളുമൊക്കെ നമുക്കും ഉൾക്കൊള്ളേണ്ടി വരും. ഈ ഉൾക്കൊള്ളൽ പലപ്പോഴും നമ്മുടെ മനസ്സ് താങ്ങാതെ വരുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു പെടച്ചിലുണ്ടാകും. ചില സമയത്ത് നമ്മൾ അതിങ്ങനെ നമ്മുടെ മനസ്സിങ്ങനെ ഇരുന്ന് വിങ്ങിക്കൊണ്ടിരിക്കും ഓരോ വാക്കുകളും ഓരോ പ്രശ്നങ്ങളും. ചില സമയത്ത് നമ്മളോർക്കും ഇതൊന്നും ഒരു പ്രശ്നമല്ല, ചില സമയത്ത് നമുക്ക് ഇതിനൊരു പരിഹാരം വേണ്ടേ എന്ന് ചിന്തിച്ചു പോകും. നമ്മൾ സ്ഥിരമായിട്ടിങ്ങനെ പ്രശ്നങ്ങളെ മാത്രം നേരിടുകയാണ് മറ്റ് ഒരാളുടെ അടുത്തു നിന്നെങ്കിലും നമ്മളെന്ത് ചെയ്യും, അതെങ്ങനെയെങ്കിലും ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യണം, അല്ലെങ്കിൽ ആ ആളുടെ അടുത്തു നിന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിക്കും, അല്ലേ? നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്നത്. ഇത് പറഞ്ഞപ്പോൾ ഒരു രസകരമായൊരു കാര്യം പറയേണ്ടത്, ഇത് ഞാൻ പലപ്പോഴും പറയണമെന്ന് വിചാരിക്കും, പക്ഷെ മറന്നുപോകും. അത് രാവിലെ സമയമാണ് കേട്ടോ. രാവിലെ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഇങ്ങനെ മഴയുള്ള സമയമാണ്. ഞാൻ അങ്ങോട്ട് പോകുന്നു, ഒരു മനുഷ്യൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. മനുഷ്യൻ അപ്പം ഒരു കാറിങ്ങനെ വന്നു, പക്ഷേ കാറിങ്ങനെ സൈഡിൽ കൂടെ പോയി. അപ്പോൾ ഈ മനുഷ്യൻ്റെ തോന്നലുണ്ട് ആ കാറ് തൻ്റെ ദേഹത്തേക്ക് വെള്ളം തെറിപ്പിക്കുമെന്ന്. അപ്പോൾ ഇയാൾ കാറിനകത്തിരിക്കുന്നവർക്ക് കേൾക്കാനൊന്നും പറ്റത്തില്ല, എങ്കിലും ഒച്ചത്തിൽ അയാൾ, ഞാൻ കേട്ടു, എനിക്ക് കേൾക്കാം, ആ എൻ്റെ മേത്തെങ്ങാണം വെള്ളം തെറിപ്പിച്ചാൽ എടാ പട്ടി ഇങ്ങനെ വിളിച്ചേ.
അപ്പം അങ്ങനെ വിളിച്ചു. പക്ഷെ അത് കാറുകാരന് കേൾക്കാൻ പറ്റില്ല. പക്ഷെ വെള്ളമൊന്നും തെറിപ്പിച്ചില്ല. കാറങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് ഞാനൊന്നും മിണ്ടിയില്ല. അതിനുശേഷം മിക്കപ്പോഴും ഇയാൾ എൻ്റെ അടുത്തെത്തുമ്പോൾ അവ എന്നെ കാണുമ്പം എൻ്റെ അടുത്ത് ഗുഡ് മോർണിംഗ് പറയേ, ഞാൻ മിണ്ടത്തില്ല. കാരണം അത്ര നോർമലല്ല അയാളുടെ ഒരു രീതിയെന്ന് എനിക്ക് തോന്നി. പിന്നെ ചിലപ്പോൾ ആരോടെങ്കിലും ഇയാൾ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഒരു പ്രാവശ്യം ഇങ്ങനെ വേറെ മനുഷ്യനുമായിട്ട് ഇയാൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ അതുവഴി പോയപ്പോൾ ഗുഡ് മോർണിംഗ്. പക്ഷെ ഞാനപ്പോൾ ഓർത്തേ, ഒരു പക്ഷേ അത് എതിരെ നമുക്ക്, കാരണം ചിലരോട് നമ്മളൊന്ന് പ്രതികരിച്ച് കഴിഞ്ഞാൽ തിരിച്ചും ഗുഡ് മോർണിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലത് നമുക്ക് പിന്നെ അതൊരു ഒരു ബാധ്യത പോലെ ആയിപ്പോവും. അങ്ങനെയുണ്ട്. ചിലയിടത്ത് പ്രതികരിക്കാതിരിക്കുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ പുള്ളി ഒരു പ്രത്യേക രീതിയാണ്. പിന്നെ ഒരു ദിവസം നോക്കിയപ്പോൾ അവിടെ എന്താണ് മീൻ വിൽക്കാനായിട്ട് കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് അവിടെ പുള്ളി ഇങ്ങനെ കാവലിരിക്കുകയാണ്. അപ്പം ഓരോരുത്തർ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ വിളിക്കുന്നുണ്ട് മീനിൻ്റെ പേരൊക്കെ. അപ്പം നമുക്ക് ആ പുള്ളിയുടെ രീതി അവിടെ നിന്ന് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഒരു സാധാരണ രീതിയിലുള്ള ഒരു പെരുമാറ്റമല്ല പുള്ളി, ഇത്തിരി എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ ഒച്ചയിലൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിക്കുക. പക്ഷേ എൻ്റെ അടുത്ത് ഇങ്ങനെ പക്ഷേ പിന്നീട് അന്നത്തോടു കൂടി എന്ന് പറയാം, പിന്നീട് ഇങ്ങോട്ട് കുറേ നാളായിട്ട് കണ്ടാൽ പുള്ളിയൊന്നും ഗുഡ് മോർണിംഗും ഒന്നും പറയാറില്ല. നമ്മൾ ഒന്നും തിരിച്ച് പറയില്ല എന്നുള്ള ഒരിതായിരിക്കും. എന്തായാലും അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഉണ്ട്. അതാണ് ഒരു കാര്യം പറഞ്ഞത്. അപ്പം നമുക്ക് ചില സമയത്ത് ചിലർ നമ്മളോട് പ്രതികരിക്കും, നമ്മൾ മറ്റൊരു രീതിയിലായിരിക്കും അതിനെ സ്വീകരിക്കുന്നത്. ചിലയിടത്ത് നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലതാണ്. എന്നാൽ ചില സ്ഥലത്ത് പ്രതികരിച്ചില്ലെങ്കിലത് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ പ്രതികരണം എന്ന് പറയുന്നത് ഒരു നിസ്സാരമായൊരു കാര്യമല്ല, അല്ലേ? അപ്പോൾ ഇതാണ് എനിക്കിന്ന് എല്ലാവരോടും പറയാനുള്ളത്. ഓക്കെ.